എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. കക്കയിറച്ചി ഫ്രൈയുടെ ഒരു വീഡിയോ ആണെന്ന് ഞാൻ ഇടുന്നത്. എനിക്കിന്നൊരു കുറച്ച് കക്ക കിട്ടിയിരുന്നു. നിങ്ങളിവിടെ ഇളമ്പക്കാന്നാണ് പറയല്. കക്കയെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. ചിലരൊക്കെ കക്കയെന്ന് പറയും, ചിലരൊക്കെ ഇളമ്പക്കാന്ന് പറയും, ചിലരൊക്കെ കൂർക്കാന്ന് പറയും. ഇങ്ങനെ പല പേരിലും അറിയപ്പെടുന്നതാണ്. അപ്പോൾ ഈ ഇളമ്പക്ക ഇങ്ങനെ പുഴുങ്ങുന്ന സമയത്ത് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ഇളമ്പക്കയിൽ ഒരുപാട് വെള്ളമുണ്ട്. അപ്പോൾ അത് നല്ല വൃത്തിക്ക് കഴുകിയിട്ട് പുഴുങ്ങിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ അതിൻ്റെ ഇറച്ചി എടുക്കുക, എളുപ്പത്തിലെടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് കക്ക ഇറച്ചി എനിക്ക് കിട്ടി. ഇതിന് ഞാൻ ഇത് എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല വണ്ണം കഴുകി അതിൻ്റെ ചളിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ വലിയ ചളിയൊന്നും ഈ ഇളമ്പക്കക്ക് ഉണ്ടാവില്ല. കൂടുതൽ ചളിയുണ്ടാകുന്നത് കറുത്ത ഇളമ്പക്കക്കാണ്, അതിന് കൂർക്കാന്നാണ് പറയൽ. അപ്പോൾ അതിനെ കഴുകിയെല്ലാം വൃത്തിയാക്കി വെച്ചപ്പോൾ അതിനാവശ്യമായ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ലേശം മുളക് പൊടിയും, അത് കൂടുതലൊന്നും ചേർക്കണമെന്നില്ല. കാരണം ഇത് ഞാൻ പിന്നീട് നമുക്ക് ഫ്രൈ ആക്കുന്ന സമയത്ത് ചേർക്കേണ്ടി വരും. പാകത്തിന് ഉപ്പും അല്പം പുളിവെള്ളവും കൂടി ഒഴിച്ച് നല്ലവണ്ണം മിക്സാക്കി വെക്കണം. മിക്സാക്കി ഒരു 5-ഓ 10-ഓ മിനിറ്റ് കഴിഞ്ഞ് മാത്രമേ നമുക്ക് ഫ്രൈ ആക്കിയെടുക്കാൻ പറ്റൂ. അപ്പോൾ അതിലേക്ക് നല്ലവണ്ണം മസാല പിടിക്കണം. അങ്ങനെ മസാല പിടിച്ചതിന് ശേഷം വറുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഇതിലധികം ഉപ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ഇതിൽ ഉപ്പുള്ളതാണ്. പുഴയിൽ നിന്ന് വാരുന്നതുകൊണ്ട് ഉപ്പുള്ള സമയം ആയതുകൊണ്ട് നമുക്ക് ഈ ഇളമ്പക്കയിൽ ഒരുപാട് ഉപ്പുണ്ടാകും. കഴുകിക്കഴിഞ്ഞാലും അങ്ങനെ മുഴുവനും പോവില്ല. അതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് മാത്രമേ ഇടാൻ പറ്റൂ. അപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഫ്രൈ ആക്കേണ്ട ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു. ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച വെളുത്തുള്ളിയാണ് ആദ്യം ഇടേണ്ടത്. വെളുത്തുള്ളി ലേശം അധികം മൂക്കണമെന്നില്ല, മൂക്കാൻ പാടില്ല. അതിന് ശേഷം അത് നമുക്ക് അരിഞ്ഞു വെച്ച ഉള്ളിയും പിന്നെ പച്ചമുളക്, ഒരു 2 തണ്ട് കറിവേപ്പില, അത് ഒരു മണത്തിന് വേണ്ടിയാണ് ആദ്യം ഇടുന്നത്. മുഴുവനും ഇടണമെന്നില്ല, കുറച്ചിട്ടാൽ മതി. അപ്പോൾ ഇത് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് ഉള്ളി നല്ലവണ്ണം വാട്ടിയെടുക്കണം. അധികം കരിയാൻ പാടില്ല, കരിഞ്ഞാൽ അതിൻ്റെ സ്മെല്ല് വരും, അപ്പോൾ ടേസ്റ്റും മാറും. അപ്പോൾ ഇത് നല്ലവണ്ണം ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് കറിവേപ്പിലയിട്ട് രണ്ടോ മൂന്നോ പച്ചമുളകും അരിഞ്ഞിട്ട് നല്ലവണ്ണം ഒന്ന് വാട്ടിയെടുക്കുക. അധികം വാട്ടാൻ പാടില്ല, കാരണം ഇത് വിളമ്പക്ക വാട്ടിയെടുക്കുന്ന സമയത്ത് നല്ലവണ്ണം കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ അതൊരു ടേസ്റ്റ് മാറിപ്പോകും. അതിനുശേഷം നമുക്ക് ഒരു സ്പൂണ് മുളക് പൊടിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും, നമ്മൾ ആദ്യം ഇട്ടത് കൊണ്ട് തന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ കുറച്ചിട്ടാൽ മതി. ഒരു 2 സ്പൂണ് കുരുമുളക് പൊടി. കുരുമുളക് പൊടിയാണ് ഇതിൻ്റെ അത്യാവശ്യമായ ഘടകം. കാരണം നല്ല മണത്തിനും ഒരു ടേസ്റ്റിനും വേണ്ടിയാണ് കുരുമുളക് ഇടുന്നത്. പിന്നെ നല്ല എരിവും അതാണ് കൂടുതൽ വേണ്ടത്.
ഇതൊക്കെ ഇട്ട് നല്ലവണ്ണം മിക്സാക്കി എടുക്കുക. ഇനി ഉപ്പിടണമെന്നില്ല കേട്ടോ, ഉപ്പിട്ടാൽ ചിലപ്പോൾ കൂടുതലായിപ്പോവും. ഇത് നല്ലവണ്ണം വാട്ടിയെടുക്കുക. എന്നിട്ട് വാട്ടുന്നത് ഈ മുളക് പൊടി മസാലകളൊക്കെ നമ്മൾ ഇതിലിടുന്നത് ഇതിന്റെ അടിക്ക് പിടിക്കാതിരിക്കാനാണ്. അല്ലെങ്കിൽ നമ്മൾ നേരിട്ടിട്ട് ഇളമ്പക്ക ഇടുന്നുണ്ടെങ്കിൽ ഇത് അടിക്ക് പിടിച്ച് അത് പറ്റി നമുക്ക് ഇളക്കിയെടുക്കാൻ പോലും പറ്റില്ല, അത് കുഴഞ്ഞു വരും. അതിലേക്ക് നമ്മൾ മസാല ആക്കി വെച്ച ഇളമ്പക്ക ഇട്ട് നല്ലവണ്ണം വാട്ടിയെടുക്കുക. ഇനിയാണ് കൈ അനക്കാതെ പണിയെടുക്കണം. കാരണം വെച്ചാൽ ഒരുവിധം വാടുന്ന വരെ ഇളക്കണം, ഇല്ലെങ്കിൽ അത് ചട്ടിക്ക് പറ്റും. ഇത് കണ്ടില്ലേ, നല്ലവണ്ണം ഇളക്കി കുറച്ച് സമയം ഇളക്കിക്കൊണ്ട് നിൽക്കണം. അപ്പോൾ പെട്ടെന്ന് വാടി വരും. ഇനി ഇതിൽ ചിലർ വറുക്കുന്ന സമയത്ത് ഇതിലേക്ക് വെള്ളം ഒഴിക്കലുണ്ട്. അത് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ നല്ലവണ്ണം പുഴുങ്ങിയിട്ടാണ് ഇളമ്പക്ക ഫ്രൈ ആക്കാൻ എടുക്കുന്നത്. അപ്പം തന്നെ വെന്തിട്ടുണ്ടാവും. വേകാതെ ഒരിക്കലും ഇളമ്പക്ക അതിന്റെ തോടിൽ നിന്ന് നമുക്ക് കിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇനി വെള്ളം ഒഴിക്കണമെന്നില്ല കേട്ടോ. വെള്ളം ഒഴിച്ചാൽ ഇങ്ങനെ നമുക്ക് ഫ്രൈ ആയി കിട്ടില്ല. അപ്പോൾ നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. കണ്ടില്ലേ, ഇനിയിപ്പോൾ ചട്ടിക്കൊന്നും പറ്റില്ല. നല്ലവണ്ണം ഫ്രൈ ആയി ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിലും അതേ സ്റ്റൈലിലും നമുക്ക് ഇളമ്പക്ക ഫ്രൈ ആക്കി എടുക്കാം. ഇതിൽ ഉള്ളി ഇട്ട് തക്കാളി ഇട്ടാലും ഒരിക്കലും നമുക്കിതുപോലെ ഫ്രൈ ആയി കിട്ടില്ല. അത് കുഴഞ്ഞ് വെക്കും. കുഴഞ്ഞ് നിന്നാൽ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. കണ്ടില്ലേ, അടിപൊളി ഇളമ്പക്ക ഫ്രൈ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായം പറയുക. ബായ്.